കൈ ഓക്കെ. ആ ഓക്കെ. കാലോ? ആ ഓക്കെ. എഴുന്നേറ്റിരിക്കാൻ പറ്റുമോ? പയ്യെ പയ്യെ പയ്യെ. ആയ് ആയ്. നടക്കാൻ പറ്റുമോ?
ചെറുതായിട്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആടണ്ട് ആടണ്ട്. മതി മതി. ഇരുന്ന് പൊക്കോ. ഒട്ടും എന്തൊക്കെ ആയില്ലേ? വരുമ്പോ ഉള്ള അവസ്ഥ അല്ലല്ലോ. ഒരു സൈഡ് ശരിയായി. ഏ വരുമ്പോ
കാലം കൈ.
ആ ഇപ്പൊ കയ്യോ അനങ്ങാണ്ട് നിൽക്കാനൊക്കെ പറ്റുന്നുണ്ട്. ബാക്കി
നടക്കാൻ നടക്കാനൊരു ഇത് കാണിക്കണം. നടക്കാൻ നടക്കാൻ
ബാക്കി ഫുള്ള് നടന്നിട്ട് നമുക്ക് നോക്കാം. ബാക്കി ഫുള്ള് നടന്നിട്ട് നമുക്ക് നോക്കാം. ബാക്കി ഫുള്ള് നടന്നിട്ട് നമുക്ക് നോക്കാം.
ഞാൻ കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ഒരു മഗ്‌രിബോട് കൂടി വീട്ടിൽ ഇങ്ങനെ കസേരയിലിരിക്കുമ്പോൾ എനിക്കൊരു തലകറക്കം പോലെയും ഛർദിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നു. എൻ്റെ കൈയും കാലൊക്കെ വിറക്കൽ പ്രശ്നം വന്നു. നിൽക്കണ്ടേ എയർ ബാലൻസിൻ്റെ ഗുളിക കഴിക്കണ്ടേ. അപ്പോൾ ഞാൻ ഓർത്ത് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വിചാരിച്ച് ഞാൻ ഗുളിക എടുത്ത് കഴിച്ചിട്ട് ഒരു മാറ്റമില്ല. അങ്ങനെ അവിടെ ഇരുന്ന് ലാസ്റ്റ് ആകെ ബുദ്ധിമുട്ടായി. കുറേ ദിവസം സമയം കഴിയുന്തോറും കൈയിൻ്റെ കാലിൻ്റെ പെരുവിരൽ മുതൽ ഇങ്ങനെ മരവിക്കുകയും ഭയങ്കര തളർച്ച പോലെ ഇങ്ങനെ വരെയും അങ്ങനെ ശരീരത്തിലേക്ക് കയറി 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 ഇങ്ങനെ വന്ന് കഴുത്തിൻ്റെ അവിടെയൊക്കെ വന്ന് എനിക്ക് ആകെ തളർച്ച പോലെ വന്നു. അപ്പോൾ ഞാൻ മകനെ വിളിച്ചു പറഞ്ഞു, മകനെ ഇങ്ങനെ ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എനിക്ക് എങ്ങനെയും ആസ്പത്രിയിൽ ഒന്ന് പോകണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അവിടുത്തെ ഒരു ക്ലിനിക്ക് ഉണ്ടായി. ആ ക്ലിനിക്കിൽ ചെന്നു ചെന്നോട് പറഞ്ഞു എയർ ബാലൻസിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു, എനിക്ക് ഛർദ്ദിച്ച് എനിക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പറഞ്ഞ് ഇത് ഇതിൻ്റെ അല്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, പെട്ടെന്ന് വേറെ ഏതെങ്കിലും ആസ്പത്രിയിൽ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങൾ ആലുവ കാരുവത്തൂർ ആസ്പത്രിയിൽ വന്ന് ആസ്പത്രിയിൽ വന്ന് അവിടെ നിന്ന് അവിടെയൊക്കെ പരിശോധിച്ച് അവിടെ ലേഡി ഡോക്ടർ ഉണ്ടായത്. അവർ പരിശോധിച്ചൊക്കെ എന്നിട്ട് പറഞ്ഞ് ഇത് എയർ ബാലൻസിൻ്റെ അല്ല, ഇത് കംപ്ലൈൻറ്റ് വേറെയാണ്, ഇത് സ്ട്രോക്കിൻ്റെ ഇതാണ്. സമയം എത്ര പറഞ്ഞാൽ അവൾ രണ്ടര മൂന്ന് മണിക്കൂർ ആവാറായി എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അവർ നിങ്ങൾ കാര്യം ചെയ്ത് പെട്ടെന്ന് ഇവിടുന്ന് വേറെ എവിടെയും വലിയ ആസ്പത്രി കൊണ്ടുപോയിക്കോ, ഞങ്ങൾ ആംബുലൻസ് വിളിച്ചു തരാം, ഒന്നുമല്ല രാജഗിരി പോയിക്കോ അല്ലെങ്കിൽ എറണാകുളത്തെ ഏതെങ്കിലും വലിയ ആസ്പത്രിയിൽ പോയിക്കോ, പെട്ടെന്ന് പോകണോട്ടെന്ന് പറഞ്ഞു. അവരോട് ആംബുലൻസ് വിളിക്കാൻ ഞങ്ങൾ കാറിൽ പോയി കിടന്നു പറഞ്ഞു. ഞാൻ കാറിലേക്ക് കയറിയപ്പോൾ എൻ്റെ കൈ കാല് ഒക്കെ കംപ്ലീറ്റ് മരവിച്ച്, കാലും മരവിച്ച് കൈ മരവിച്ച് ഒന്ന് പൊങ്ങാതെയായി. കഴുത്തിൻ്റെ പെരടി വരെയും അങ്ങോട്ട് ഒന്നും അറിയാൻ പറ്റാതെയായി. കാലൊക്കെ വലിച്ചുകൊണ്ടാണ് വണ്ടിയിലേക്ക് മോൻ പൊക്കി കയറ്റിയത്. ഞാൻ അങ്ങനെ കാല് കാല് കൈയൊക്കെ വണ്ടിയിലേക്ക് എടുത്ത് വയ്ക്കാറുണ്ട്. അതിനെ ഇരുത്തിയിട്ട് കാലൊക്കെ പൊക്കി അതിലേക്ക് വയ്ക്കാറുണ്ട്. ആ കണ്ടീഷനിലായി. ഈ അവളിവിടെ ഇവിടുത്തെ ഡോക്ടറെ കാണുണ്ടായി. അങ്ങനെ ഡോക്ടറെ ഈ ഡോക്ടറെ എൻ്റെ മകളോട് പറഞ്ഞു അങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് ആസ്പത്രിയിലേക്ക് വാ, വാ വേഗം അവിടുന്ന് വിട്ടോന്ന് പറഞ്ഞു. ഇതേ വണ്ടിയിൽ നേരെ അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ് വേഗം വരാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ട് മണി വെളുപ്പിന് രണ്ട് മണി ഡോക്ടറെ വീടിൻ്റെ പഠിക്കാൻ വന്ന് ഡോക്ടറെ കഴുത്തിന് ഇഞ്ചി ഇത് കുത്തി നോക്കി കഴിഞ്ഞിട്ട് പറഞ്ഞ് സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട് ഇനി റൂമിൽ പോയി കിടന്നോ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ മുപ്പത്തടത്തിലുള്ള റൂ അവിടെ ലോഡ്ജിൽ വന്ന് ആ റൂമിൽ കിടന്നു. റൂമിൽ കിടന്ന് ശരിക്കും ഉറങ്ങിക്കോ, സംസാരിക്കാൻ പാടില്ല, ഒന്നും കഴിക്കാതെ ഫോൺ വിളിക്കുക, ഒന്നും സംസാരിക്കാൻ പാടില്ല, അവിടെ കിടന്ന് നല്ലോണം ഉറങ്ങിക്കോളാൻ പറഞ്ഞു. പിന്നെ രാവിലെ ഇവർക്കും പിന്നെ ഡോക്ടർ വന്ന് കൈയൊക്കെ പിടിച്ച് ഒക്കെ നോക്കി കഴിഞ്ഞൊക്കെ പറഞ്ഞ് മൂന്ന് ദിവസത്തേക്ക് ഭക്ഷണം കഴിക്കരുത്, വെള്ളം മാത്രം, തേൻ തേൻ വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഒരു ടീസ്പൂൺ തേൻ ഒഴിച്ചാൽ അതും കരിക്കും വെള്ളം മാത്രം കഴിക്കാവുള്ളൂ മൂന്ന് ദിവസത്തേക്ക്, വേറെ ഒന്നും കഴിക്കാൻ പാടില്ല, സംസാരിക്കരുത്, നിർബന്ധമായിട്ടും I C U കിടക്കുന്നവർ കിടക്കണം എന്നുള്ള നിർദ്ദേശം തരികയും അതേമാതിരി ചെയ്ത്. അങ്ങനെ ചെയ്ത് മൂന്നിൻ്റെ അന്ന് എൻ്റെ പറഞ്ഞ് കൈ എങ്ങനെയുണ്ട്, മൂന്ന് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് നാലിൻ്റെ അന്ന് പറഞ്ഞ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ബുദ്ധിമുട്ട് അങ്ങനെ അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉപയോഗിച്ച് കഞ്ഞി വേണമെങ്കിൽ കുടിച്ചോ, കഞ്ഞി മാത്രം കഴിക്കാൻ പറഞ്ഞ് കഞ്ഞി കഴിച്ച് ഏതാണ്ട് ഉച്ചയായി. ഉച്ച കഴിഞ്ഞൊരു മൂന്ന് മണിയോട് കൂടി ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ കാലിൻ്റെ പെരുവിരലൊക്കെ അനങ്ങുന്നു, കൈ കാലിങ്ങനെ മുകളിലേക്ക് പൊക്കി കൈ പൊക്കി പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ പല മാറ്റങ്ങളും അപ്പം തുടങ്ങി വന്നു തുടങ്ങുകയും ഞാൻ അപ്പം തന്നെ എഴുന്നേറ്റ് പതുക്കെ കട്ടിലേൽ ഇരുന്നപ്പോൾ കാലൊക്കെ ഊർന്ന് വയ്ക്കുകയും അതുമാതിരി ഡെസ്ക് ഭിത്തിയിൽ പിടിച്ച് ബാത്റൂമിൽ പോയി. അപ്പം അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്ന് പിറ്റേന്ന് വീണ്ടും കക്കൂസിലൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോയി പോയി കുളിക്കലും ഒക്കെ ഞാൻ ഒറ്റയ്ക്കായി. അങ്ങനെ ഡോക്ടറെ കാണി ഇതിന് ഹീലിങ്ങിന് വരാനായിട്ട് വീൽ ചെയറുണ്ട്, വീൽ ചെയർ മകൻ കൊണ്ടുവന്ന് വീൽ ചെയറിലാണ് ആംബുലൻസ് ഈ ലിഫ്റ്റിൽ കയറ്റി ഡോക്ടറുടെ റൂമിൽ വന്ന് ഈ ഇതൊക്കെ കഴിഞ്ഞ് പോകുന്നതൊക്കെ ഈ വീൽ ചെയറിലായിരുന്നു വീൽ ചെയറിലായിരുന്നു സംഭവം നടന്നത്. അങ്ങനെ മൂന്നാല് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് നാലിൻ്റെ അന്ന് അഞ്ചിൻ്റെ അന്ന് വന്നപ്പോൾ തന്നെ നടന്നു വരാൻ പറഞ്ഞ് ഞാൻ പതുക്കെ പിടിച്ച് പിടിച്ച് നടന്ന് ഡോക്ടർ റൂമിൽ വന്ന് വീൽ ചെയറൊക്കെ മാറ്റി ലിഫ്റ്റിൽ വന്നിട്ട് റൂമിലേക്ക് വരും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വീൽ ചെയറിൽ തന്നെ കൈങ്ങ് പിടിക്കാതെ വന്ന് അങ്ങനെ വന്ന് ഏതാണ്ട് പതിനാല് ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്ത് അഡ്മിറ്റോട് കൂടി ഏതാണ്ട് സ്വന്തം നടന്ന് ഡോക്ടറെ അടുത്ത് വരെയും റൂമിൽ പോവുകയും എല്ലാ പ്രവർത്തനവും സ്വന്തമായി സ്വന്തമായി പറഞ്ഞ് പൊക്കോ ആഴ്ചയിൽ ഒരു ദിവസം വന്നാൽ മതി എന്ന് പറഞ്ഞ് ആഴ്ചയിൽ ഒരു ദിവസം വരും. ഞാൻ അവിടുത്തെ രണ്ട് സ്റ്റെപ്പിൻ്റെ മുകളിലാണ് ഈ സംഭവം ഈ ഓഫീസിലിരിക്കണം, സാർ ഡോക്ടറെ ഇരിക്കണം. ആ അവിടം വരെ ഞാൻ താഴ്ത്ത് സ്റ്റെപ്പിൽ നിന്ന് ലിഫ്റ്റിൽ കയറാതെ സ്റ്റെപ്പിൽ നിന്ന് നടന്ന് ഇതിൽ മുകളിൽ തന്നെ വരെയും അതേപോലെ തന്നെ താഴോട്ട് പോവുകയും പണ്ട് വീട്ടിൽ ചെന്നിട്ടും മറ്റേ ടൂ വീലർ ഓടിച്ചേ, ഇപ്പം ടൂ വീലർ ഓടിച്ച് റോട്ടിൽ പോകും, പള്ളിയിൽ പോകും, എല്ലാം ചെയ്യും, ഒരു ബുദ്ധിമുട്ടില്ല. തീരെ ടൂ വീലർ ഓടിക്കണേ. അപ്പം അങ്ങനെ ഓടിക്കുക റോട്ടിൽ പോകുക എല്ലാ കാര്യങ്ങളും പ്രവർത്തനങ്ങളും വീട്ടിൽ ഏറെക്കുറെ ചെയ്യുന്നുണ്ട്. കാലിൻ്റെ മുട്ടിന് പതുക്കെ ഒരു നടക്കുമ്പോൾ ഒരു ഇതുപോലെ ഉണ്ട്, അത് രാവിലെ വൈകിട്ട് നടക്കുമ്പോൾ മാറിക്കോളും എന്ന് പറഞ്ഞു. ഇപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ആഴ്ചയിലൊരിക്കൽ വരുന്നുണ്ട്, ഞാനിപ്പോൾ ഇന്ന് വന്നുകൊണ്ട് പോകുന്നതാണ്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ ഭാഗങ്ങളും ഏറെക്കുറെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പൂർത്തിയായതുണ്ട് അള്ളാഹു.